ഹലോ.
ആ ഹലോ, പിന്നെ വിളിച്ചില്ല.
ആ വിളിക്കാനേ മാർച്ചൊക്കെ അല്ലേ?
ആണില്ലേ? ആ ശരി, ആ അത് ശരി.
പറയൂ.
ഓ അങ്ങനെ കാര്യം.
എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുക. നമ്മൾ ഇനി അടിമത്തം ഇനി സംസാരിക്കുന്നതിൽ അർത്ഥമല്ല, അതുകൊണ്ടാണ്.
എന്ത്?
അല്ല, നമ്മള് തെളിവുകളും കാര്യങ്ങളും വെച്ചിട്ടല്ലാതെ നമ്മൾ ആഗ്രഹ ചിന്തയിൽ അധിഷ്ഠിതമായിട്ട് ആശയവിനിമയം നടക്കൂലല്ലോ.
ആ അല്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പെർഫെക്റ്റായ കാര്യങ്ങളല്ലേ?
അല്ല, പെർഫെക്റ്റ് ആണ് കാര്യങ്ങൾ, പെർഫെക്റ്റ് ആയിട്ട് കാര്യമില്ല. നിങ്ങൾ ആഗ്രഹം മാത്രമല്ല, ഗ്രന്ഥത്തിലും യഥാർത്ഥത്തിലുള്ളതും അങ്ങനെയല്ലല്ലോ.
ഒരിക്കലും അല്ല.
നമ്മൾ ഇസ്ലാമിനെ സംസാരിക്കുമ്പോൾ ആ ഇസ്ലാമിന്റെ ആധികാരിക ഗ്രന്ഥങ്ങൾ എന്ന് പൊതുവിൽ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ അങ്ങനെയുള്ളൂ.
ആ
ഖുറാനും ഹദീസും വെച്ച് മാത്രമേ സംസാരിക്കാവൂ.
ഖുറാനും ഹദീസും വെച്ച അടിമത്തം അനുവദനീയമാണ്, ഹലാലാണ്, ഉണ്ട്, മുഹമ്മദ് നബി ചെയ്തിട്ടുണ്ട്.
അല്ല ഭായ്, ഞാൻ പറഞ്ഞില്ലേ അത് ആ കാലഘട്ടത്തിൽ ആവശ്യമായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ അടിമത്തം എന്തിനാണ് അടിമ മോചനം മുഹമ്മദ് നബി പ്രോത്സാഹിപ്പിച്ചത്?
ആ അതിനെ ഒഴിവാക്കണം മാക്സിമം. പക്ഷേ ജനങ്ങൾ
തെറ്റാണോ? അടിമത്തം തെറ്റാണെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണോ?
തെറ്റാണെന്നുള്ള ആ കാലഘട്ടത്തിൽ അത് അങ്ങനെ ചെയ്താൽ തെറ്റാണ്.
നിങ്ങളെ അഭിപ്രായത്തിൽ ഇവിടെ മദ്യവിരുദ്ധ സമിതിയോ അല്ലെങ്കിൽ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു പടയണി രൂപീകരിക്കുകയും ആ മയക്കുമരുന്ന് പിന്നെ വിരുദ്ധ സമിതിയുടെ നേതാവ്
ആ ആ ആ
മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം എന്താ?
അത് തെറ്റാണ്, ആ വ്യക്തി ചെയ്യുന്നത് തെറ്റാണ്.
അതെ, അതെ തെറ്റന്നെ മുഹമ്മദ് നബി ചെയ്തത്.
അല്ല, കാരണം ആ കാലഘട്ടത്തിൽ അത്
അടിമത്തം മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിമത്തം തെറ്റാണെന്ന് പറയുകയും മോചിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത ആള് തൗഹീദിന് പകരം സമ്മാനമായിട്ട് വരെ സ്വീകരിച്ചിട്ടുണ്ട് സ്ത്രീ ശരീരം.
നിങ്ങൾ ആ വിഷയം എടുത്ത് എന്തുകൊണ്ടാണെന്നറിയാം?
സ്ത്രീ ശരീരം സമ്മാന അല്ല, അത് നിങ്ങൾക്കത് ചെയ്യാം.
അടിമകളെ മൊത്തം സ്വതന്ത്രമാക്കിയാൽ അവർ പട്ടിണി കിടക്കും ഭായി.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹിക്കാനും അങ്ങനെ ന്യായീകരിക്കാനൊക്കെ കഴിയും. എനിക്ക് കഴിയില്ല എന്നാ പറഞ്ഞേ.
ഇത് ന്യായീകരണമാണോ?
ആണ് ആണ് അല്ല, ഇത് ക്ലിയർ ആയിട്ടുള്ള ന്യായീകരണമാണ്.
ആ കാലം നടപ്പ് പക്ഷം അതാ നടപ്പ് പക്ഷം അടിമകളെ പട്ടിണി കിടന്ന് മരിച്ചു പോകുന്ന അവസ്ഥ വരും ഭായി.
ഇത് ക്ലിയർ ആയിട്ടുള്ള ന്യായീകരണമാണ്. പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാരെ അല്ല ആക്രമിച്ച് കീഴ്പ്പെടുത്തി സ്വതന്ത്രമായി
ആ ഇല്ല, ഒരാളെ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങളത് പറയുന്നത് വ്യക്തമായ തെളിവ് ചോദിച്ചു, തന്നില്ല.
തൊഴിലെടുത്ത്
ഹദീസ് പറ.
ജീവിച്ചിരുന്ന നിരവധി ഗോത്രങ്ങളെയാണ് മുഹമ്മദ് നബി അടിമകളാക്കി പിടിച്ചത്.
ആ ഇല്ല, അങ്ങനെ ചെയ്താൽ ഒരു തെളിവ് പോലും നിങ്ങൾ തെളിവ് തരാമെന്ന് പറഞ്ഞതാ.
നിങ്ങൾ ഹദീസ് പരിശോധിക്ക് സുഹൃത്തെ. നിങ്ങൾക്ക് ഞാൻ ഓരോരോ തെളിവ് എടുത്തു തരണോ?
വേണ്ട, നിങ്ങൾ പറഞ്ഞ ഒന്നിനും തെളിവ് വന്നില്ല, ഒന്നിനും ഇതുവരെ തെളിവ് വന്നില്ല.
ഏതിനാ തെളിവ് തരാത്ത നിങ്ങള്? ഏത് ബനു ഖുറൈള പറഞ്ഞോളൂ.
സ്വയംഭോഗം ഹറാമാണ് തെളിവ് വന്നില്ല.
ബനു ഖുറൈള
ബനു ഖുറൈള ഹദീസ് ആര് റിപ്പോർട്ട് ചെയ്ത് അത് പറ, എത്ര നമ്പർ ഹദീസ്
ബനു ഖുറൈളക്ക് ഞാൻ നിങ്ങൾക്ക് അതിന്റെ റിപ്പോർട്ടോ റെഫറൻസ് ഒക്കെ എടുത്തു തരണോ? ബനു ഖുറൈള ഏറ്റവും വിഖ്യാതമായിട്ടുള്ള, എന്തിനാ തരണ?
എന്ന് നിങ്ങൾ തരണം ബായി.
നിങ്ങൾ നോക്ക്, നിങ്ങൾ ന്യായീകരിക്കുമ്പോ ഇതൊക്കെ പഠിച്ചിട്ട് വേണ്ട ന്യായീകരിക്കാൻ.
ശേ, എന്താ ബായി ഇത്? നിങ്ങൾ തെളിവ് തരാൻ കഴിയാത്തൊരു കാര്യം സത്യമല്ലെന്നല്ലേ അർത്ഥം?
അല്ല, നിങ്ങൾ ന്യായീകരിക്കുന്ന ആള് ഈ തെളിവുകൾ പരിശോധിച്ചിട്ടുണ്ടാവണ്ടേ? നിങ്ങൾ ബനു ഖുറൈള സംഭവം പരിശോധിച്ചിട്ടുണ്ടോ?
കാരണം അങ്ങനെ നബിയുടെ ഭാഗത്ത് ഒരു അനീതിയും വരില്ല ബായി.
വരില്ല എന്നുള്ള നിങ്ങളുടെ ആഗ്രഹ ചിന്ത, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, കാരണം ഖുർആൻ തെളിവ് പറയുന്നില്ലേ?
എന്താ തെളിവ്?
ഖുർആൻ പറയുന്ന അല്ലയോ പ്രവാചകനെ നിന്നെ നാം അയച്ചിട്ടില്ല സർവ്വ ലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ.
അനുഗ്രഹമായിട്ടല്ലാതെ.
അപ്പൊ പ്രവാചകൻ എല്ലാവർക്കും ലേക്ക് അനുഗ്രഹമായിട്ടാ വന്നത്.
മുഹമ്മദ് നബിക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളിൽ മുഹമ്മദ് നബിക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ രണ്ടെണ്ണം ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ഏതാ?
ഒന്ന്, മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോഴത്തേക്ക് 30 ദിവസത്തെ വഴിദൂരമുള്ള മനുഷ്യർ ഭയചകിതരാകുമായിരുന്നു എന്നുള്ളതാണ് അള്ളാഹ് കൊടുത്ത അനുഗ്രഹം ഒന്ന്.
ഞാൻ എവിടെയും കേട്ടിട്ടില്ല.
നിങ്ങൾ കേട്ടിട്ടില്ല, അതാണ് നിങ്ങളെ പ്രശ്നം.
അതാ ഇല്ലാത്ത ഹദീസാ, ലൈഫായ ഹദീസാ ഇതൊക്കെ.
ഇല്ലാത്തതല്ല, അതൊക്കെ ഉള്ളതാണ്, അതൊക്കെ ഉള്ളതും.
ഇല്ല ബായ്, ഞാൻ പറയട്ടെ,
നിങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങൾ, നിങ്ങൾ ഏതൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട് പൂർണ്ണമായിട്ട് പറയൂ.
ലിയാക്കത്തെ ഒരു മിനിറ്റ് സാവകാശം താ, ഞാൻ പറയട്ടെ.
നിങ്ങൾ പറയൂ, ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ പറഞ്ഞുതരാം, രണ്ടാമത്തെ കാര്യം, യുദ്ധമുതലുകളിൽ, അതായത് ഗനീമത്ത് എന്ന് പറഞ്ഞ അവകാശം.
ഉണ്ട്.
ആ മുഹമ്മദ് നബിക്ക് ഉപേക്ഷിച്ചു പോയതല്ല, സമ്പത്ത് ലാക്കാക്കിയിട്ട് അക്രമത്തിന് പുറപ്പെടുക.
കാരണം ശത്രുക്കൾ ഉപേക്ഷിച്ചു പോയ മുതലുകൾ എടുക്കാൻ ഇതുണ്ട്. ഇല്ലില്ല, അങ്ങനെ ചെയ്തിട്ടേ ഇല്ലേ പ്രവാചകൻ.
ബദർ, നിങ്ങളല്ലേ ബദർ സംസാരിക്കണം?
ബദർ എന്തുവാണ്, സമ്പത്തിന് വേണ്ടിയാണോ? അതൊക്കെ വലിയ തെറ്റല്ലേ ബായി.
ആണ്. എന്ത് തെറ്റ്? നിങ്ങൾ പറയും ബദർ
ബദർ യുദ്ധമൊക്കെ നടന്നത് ഇസ്ലാമിന് വേണ്ടി ജീവിക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ പറ്റുന്ന സാധനം
അല്ല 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 അല്ല, അത് അതാ പറഞ്ഞ നമ്മളൊക്കെ നിങ്ങളിത് എവിടെ നിന്ന് എടുത്തിട്ടാണ് പറയണെന്ന് പറഞ്ഞു.
ആണ്. നിങ്ങൾ അല്ലെന്ന് എങ്ങനെ പറയുന്നു ബായി? ഇത് എന്തൊരു കഷ്ടമാവും. നിങ്ങൾ ചരിത്രം എവിടെ നിന്ന് എടുക്കുന്നത് പറ.
നിങ്ങൾ ബദർ എവിടെ, നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ ബദർ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ?
ബദർ യുദ്ധത്തെ പറ്റി കേട്ടിട്ടുണ്ട് ഒരുപാട്.
കേട്ടിട്ടുള്ളതല്ല, വായിച്ചിട്ടുണ്ടോ? ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുണ്ടോ?
ഈ കേട്ടതിനേക്കാൾ വായിച്ചുള്ളവരെ പറയുന്നത്.
കേട്ടതല്ലാന്ന് ഞാൻ ചോദിച്ചത്. മുസ്ലിം സമൂഹം ഇസ്ലാമിക ചരിത്രം എഴുതി വെച്ചിട്ടുള്ള, മുഹമ്മദ് നബിയുടെ ചരിത്രം എഴുതി വെച്ചിട്ടുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ വായിച്ചിട്ടുണ്ടോ?
ആ ചരിത്രം ഞാൻ ആദ്യമേ പറഞ്ഞു, ഒട്ടും എടുക്കത്തില്ല, ചരിത്രം എടുക്കത്തേ ഇല്ല.
ചരിത്രം എടുക്കാതെ പിന്നെ നിങ്ങൾ എങ്ങനെ, ഒരു മിനിറ്റ്, ചരിത്ര ഗ്രന്ഥങ്ങൾ എടുക്കാതെ നിങ്ങൾ എങ്ങനെ മുഹമ്മദ് നബിയുടെ ചരിത്രം പഠിക്കുക?
പഠിക്കുന്ന ഹദീസ് പഠിക്കും, ഹദീസ് നോക്കും, ഹദീസ് നോക്കും, റിപ്പോർട്ട് ചെയ്ത് സയ്യ ഹദീസ് നോക്കും.
എങ്ങനെ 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 നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ മുഹമ്മദ് നബി എങ്ങനെ?
സയ്യ ഹദീസിൽ പറയൂലേ പ്രവാചകൻ ഇന്ന യുദ്ധത്തിൽ പങ്കെടുത്തു, ഇന്ന യുദ്ധത്തിൽ പങ്കെടുത്തില്ല, ഇതൊക്കെ ഹദീസുകളുണ്ടല്ലോ. നല്ല സയ്യ ഹദീസുകൾ ഒരുപാടുണ്ട്. അതേ ആ ചരിത്രം മനസ്സിലാക്കി എടുക്കുന്നത്.
എങ്ങനെ?
ചരിത്രം ഇറക്കുന്ന പലർക്കും ഇറക്കാം പല രീതിയിൽ.
ആ ശരി, നിങ്ങൾ ഹദീസിൽ ബദർ വിശദീകരിക്കുന്ന ഹദീസ് എന്ന് പറഞ്ഞു.
അപ്പൊ ഹദീസ് ഗ്രന്ഥം ഇപ്പൊ എടുത്തു വേണമെങ്കിൽ പറയാം ബദറിനെ പറ്റി. ബദറിന്റെ ഹദീസ് ആ ബാബു നോക്കി എടുത്ത് പറയാം.
നിങ്ങൾ പറയും. നിങ്ങൾ ഹദീസ് ഏതെങ്കിലും ഹദീസിൽ നിന്ന് ബദറിന്റെ ചരിത്രം വായിച്ചിട്ടുണ്ടോ?
ബദറിന്റെ പറ്റി ഹദീസുകൾ ഒരുപാടുണ്ടല്ലോ ബദറിനെ പറ്റി.
അതെ, വായിച്ചിട്ടുണ്ടോ? ആ
അതെ, ചരിത്രം എഴുതി വിടുന്നതാണ് കറക്റ്റ്. അത് ഓരോരുത്തരുടെ ഭാവന അനുസരിച്ച് അവിടെ താല്പര്യം എത്രയും മാത്രം ചരിത്രങ്ങൾ വന്നിരിക്കുന്നത്.
എന്തൊരു കഷ്ടം. ബദർ യുദ്ധത്തിന്റെ ചരിത്രം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അതാണ് ചോദ്യം.
ബദർ ചരിത്രം വായിച്ചിട്ടുണ്ട്, ചരിത്രമല്ല ഹദീസുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഹദീസിൽ നിന്ന് വായിച്ചിട്ടുണ്ടോ? ഹദീസിൽ നിന്ന് വായിച്ചിട്ടുണ്ടോ?
ഹദീസ് വായിച്ചിട്ടുണ്ട്. ബദർ യുദ്ധം എന്തിനാ?
എന്തായിരുന്നു ബദർ യുദ്ധം?
അവസാന നിമിഷത്തിൽ നബി ദുആ ചെയ്തു.
എന്തായിരുന്നു ബദർ യുദ്ധം?
നബിയെ അങ്ങേ അള്ളാഹിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ
ഏത് ഹദീസ് പറയും? വെറുതെ പറഞ്ഞാൽ പോരാ, ഹദീസ് പറയണം. വെറുതെ പറഞ്ഞാൽ പോരാ, ഹദീസ് പറയണം.
ഹദീസാ, ബദർ യുദ്ധത്തിന്റെ ഹദീസാ. നബി അള്ളാഹിനോട് ദുആ ചെയ്തു, അള്ളാഹു ഈ ചെറിയ സംഘത്തിനെ സഹായിച്ചില്ലെങ്കിൽ നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു വിഭാഗം ഈ ലോകത്തുണ്ടാവുകയില്ല, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ എന്ന് നബി കരഞ്ഞു പിടിച്ച് ദുആ ചെയ്തു അള്ളാഹുവിനോട്.
പറ. ഏത് ചെറിയ സംഘം? ഏത് ചെറിയ സംഘം? ഈ ഏത് ചെറിയ സംഘം? ഏത് ചെറിയ സംഘം? ഏത് ചെറിയ സംഘം?
നബിയുടെ ചെറിയ സംഘം, ഈ ചെറിയ സംഘത്തെ നബിയുടെ സംഘം, നബി വളരെ തുച്ഛമായ ആൾക്കാരും
ഏതാണ് ചെറിയ സംഘം പറയൂ. എത്ര പേര്? 313 പേര്.
എന്ന് 313 എന്നൊരു അഭിപ്രായം ഉണ്ടോ?
ഒരഭിപ്രായം. അപ്പൊ നിങ്ങള് തെളിവ് വായിച്ചത് പറയൂ സുഹൃത്തെ.
313 പേര് എത്ര എണ്ണത്തെ പറ്റി 313 പേരാണെന്ന് അഭിപ്രായമുണ്ട്.
ആ 313 ഈ 313 പേരുള്ള സംഘം, ഈ 313 പേരടങ്ങുന്ന സംഘം എങ്ങോട്ടാണ് പോയത്?
അത്രയും വളരെ ചെറിയൊരു അതാ പ്രവാചകൻ പ്രാർത്ഥിച്ചറിഞ്ഞ ചെറിയ സംഘത്തെ സഹായിച്ചില്ലെങ്കിൽ ആയിരക്കണക്കിന് വരുന്ന
എവിടുന്ന് നിങ്ങൾക്ക് കിട്ടിയ ചരിത്രം?
കാഫിരിങ്ങളോട് യുദ്ധം ചെയ്യാൻ പോയി.
ആ ഹദീസ് ഒന്ന് പറഞ്ഞേ, ആ ഹദീസ് ഒന്നു പറഞ്ഞേ.
ആ ഹദീസിന് ഇപ്പൊ ഏതിനെ ഇപ്പൊ ഫോണിൽ സംസാരിക്കുമ്പോൾ പ്രിപ്പയർ ആയിട്ട് എടുക്കണം ഹദീസുകൾ.
അത് നിങ്ങൾ പറയ് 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 പറയ്. ആ പറയണം.
ആ ഹദീസ് നമ്പർ സഹിതം പറഞ്ഞുതരാം.
പറയൂ.
കാരണം ഞാൻ കൂടുതൽ ഹദീസും ഖുർആനും ഒക്കെ ഒരുപാട് ഇങ്ങനെ റെഫർ ചെയ്ത് വെക്കുന്ന ആളല്ലല്ലോ, അത്രയല്ലോ.
ഉം
നമുക്ക് ജീവിതപരമായ ഒരു ബിസിനസ്സും വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആവശ്യമുണ്ട് ഇതെല്ലാം എടുക്കാം, അതെടുത്ത് തരുകയും ചെയ്യാം.
ഉം ആ എടുക്കണം.
എടുത്ത് അപ്പൊ തന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ.
ഉം ഉം
ലിയാക്കത്ത് പറഞ്ഞ അടിമ സ്ത്രീയെ യജമാനെ കൊല്ലാൻ അർഹതയുണ്ടെന്ന് അതിനൊരു ഹദീസ് നിങ്ങൾ കൊണ്ടുവന്നു. ആ ഹദീസ് എന്താണ്?
ഉം
എത്രയോ വലിയ തെറ്റാണ് നിങ്ങളുടെ അപ്പം വന്നിരിക്കുന്നത്.
എന്താണ്?
കാരണം ആ വ്യക്തി അതിൽ രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നു. ഒരു കുട്ടി ഉണ്ടായാൽ തന്നെ അടിമ സ്ത്രീ അദ്ദേഹം വിവാഹം ചെയ്യണം. അപ്പൊ അടിമ സ്ത്രീ പദം മാറി.
എന്താ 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 എന്ത് എന്ത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പിന്നെ ആ കുട്ടി അദ്ദേഹത്തിന് ഭാര്യയായി മാറി. ആ
ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടീനെ ഉമ്മാനെ അയാൾ വിവാഹം ചെയ്യണോ?
യജമാൻ വിവാഹം കഴിക്കണം.
എവിടുന്ന കിട്ടി നിങ്ങൾക്കിത്?
അങ്ങനെ തന്നെ അടിമ സമ്പ്രദായം അങ്ങനെ തന്നെ.
അല്ല, എവിടുന്ന കിട്ടിയത്?
നിങ്ങൾ അല്ല, എന്നിട്ട് അദ്ദേഹത്തിന് ഭാര്യയെ വെട്ടിക്കൊന്നത്.
എവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ആണ് സുഹൃത്തെ? എവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ആണ്?
അത് അത് അങ്ങനെ ഹദീസ് കണ്ടിട്ടാ ഞാൻ ഓർക്കുന്നത്.
ഏത് ഹദീസ്?
അത് ഞാൻ എടുത്തു തരാം.
നിങ്ങൾ ഏതെങ്കിലും ഇന്ന് വരെ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ള, നിങ്ങൾ എന്നോട് ഞാൻ പറഞ്ഞ കാര്യം ഹദീസ് നിങ്ങൾക്ക് വായിച്ചു തരാണ് ചെയ്തത്.
പക്ഷെ അടിമ സ്ത്രീയിൽ കുഞ്ഞുണ്ടായാൽ നിങ്ങൾ സമ്മതിച്ച കാര്യം അത് അല്ല.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഏയ് നിങ്ങളിങ്ങനെ അവിടെ നിൽക്ക്,
നിങ്ങൾ പറഞ്ഞ ആ സംഭവത്തെ തെറ്റ് നോക്ക്. അടിമ സ്ത്രീയിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ സ്ത്രീയെ വിവാഹം കഴിക്കണം എന്നിരിക്കെ അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ ആയി കഴിഞ്ഞു.
കഴിക്കണം. അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഭാര്യയാണ് വെട്ടിക്കൊന്നത്.
അടിമ സ്ത്രീയിൽ ഉടമസ്ഥനൊരു കുഞ്ഞ് ജനിച്ചാൽ അയാളെ ആ സ്ത്രീയെ വിവാഹം കഴിക്കണം ഉടമസ്ഥൻ, അല്ലേ?
ആ ആ ആ ആ
അതിന്റെ തെളിവ് മാത്രം തന്നാൽ മതി. ഞാൻ നാളെ ഷഹാദത്ത് അല്ലല്ല, ഞാൻ നാളെ നിങ്ങളത് എടുത്തു തരുന്ന അന്ന് ഷഹാദത്ത് കലിമയാണ്.
ആ തെളിവുകൾ എടുത്തു തരാം. നിങ്ങൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ കാര്യമോ, നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യമോ? ഓക്കെ, അതൊക്കെ എടുത്തു തരാം.
അന്ന് എടുത്തു തരും. അത് എടുത്തിട്ട് വരും, അതെടുത്തിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
എന്നിട്ട് അദ്ദേഹത്തെ ഭാര്യയെ വെട്ടിക്കൊന്നത് നിങ്ങൾ പറയുന്ന അടിമ സ്ത്രീയെ വെട്ടിക്കൊന്നത്
എന്താ അറിയോ, നമ്മൾ വെറുതെ വായുവിൽ വെടിവെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ അതിന്റെ തെളിവ് സംഘടിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് വരും.
ഇല്ല. നിങ്ങൾ പറഞ്ഞ ഹദീസ് തന്നെ, നിങ്ങൾ പറഞ്ഞ ഹദീസ് തന്നെ കിടക്കുന്ന അടിമ സ്ത്രീയായിരുന്നു, അത് രണ്ട് കുട്ടികളുണ്ടായിരുന്നു പറഞ്ഞത്.
ഇല്ല
അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയായി കഴിഞ്ഞു. ആ ഭാര്യയെ നബി ആക്ഷേപിച്ചാൽ വെട്ടിക്കൊന്നത്.
എന്ന് അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. അത് നിങ്ങൾ പറഞ്ഞ നുണയല്ലല്ലോ തെളിവ്.
നിങ്ങൾ അങ്ങനെ ഹദീസ് പറഞ്ഞു. ആ ഹദീസ് നോക്കേണ്ട പോലും കാര്യം വന്നില്ല. കാരണം വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ തന്നെ വലിയ അബദ്ധം കിടക്കുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏയ് സുഹൃത്തെ, സുഹൃത്തെ, എന്തൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ അറിയോ? ഞാൻ ഇസ്ലാം വിമർശനം നിർത്തും, ഞാൻ ഷഹാദത്ത് കലിമയും ചൊല്ലും.
ആ
ഒരു അടിമ സ്ത്രീക്ക് ഒരു കുട്ടി ഉണ്ടായാൽ, ഉടമസ്ഥൻ ഒരു കുട്ടി ജനിച്ചാൽ ആ അടിമ സ്ത്രീയെ ഉടമസ്ഥൻ വിവാഹം കഴിക്കണം എന്ന് നിയമം ഖുർആനെന്നോ ഹദീസെന്നോ പോട്ടെ നിങ്ങൾ ഫിഖ് എന്നെങ്കിലും കൊണ്ട് തന്നാൽ മതി.
ആ ആ ആ ആ അതെടുത്തു തന്നാല്
ഷഹാദത്ത് കലിമ ചൊല്ലും.
ആ എടുത്തു തരാം.
ഇല്ലെങ്കിൽ അടിമത്തം പറഞ്ഞിട്ട് ഇനി എന്നെ വിളിക്കും ചെയ്തത്.
എന്താ ഭായി, നമ്മൾ സംസാരിക്കാലോ ഭായി, നമ്മൾ തമ്മിൽ സ്നേഹബന്ധത്തൊന്നും ബാധിക്കത്തില്ല.
അല്ല, നമ്മളെന്താ അറിയോ, ഒരു കാര്യത്തിൽ നമ്മൾ ആശയം സംസാരിക്കുമ്പോൾ സുഹൃത്തെ അതിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം.
അത് തെളിവിലെടുത്താണ് സംസാരിക്കുന്നത്. പിന്നെ ഈ അടിമ സമ്പ്രദായം എത്രയോ കാലം മുമ്പ് നിന്ന് പോയ കാര്യമോ
ആ നിങ്ങൾ പറയുന്നത് മുഴുവൻ ഒരു തെളിവുമില്ലാത്ത നിങ്ങളുടെ സങ്കല്പാണ്.
അല്ലല്ല. തെളിവുകളൊക്കെ വ്യക്തമായിട്ട് തരാം.
എന്ന് പറയൂ നിങ്ങൾ ഇതിന് തെളിവ് പറയൂ, ഇതിന് തെളിവ് പറയൂ.
നമ്മളെല്ലാം സംസാരിക്കാതിരിക്കണം. സംസാരിക്കുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും മനസ്സിലാവുള്ള കാര്യം മനസ്സിലാവും.
എത്ര സമയം വേണം, എത്ര സമയം വേണം ഇതിന്റെ തെളിവ് തരാൻ?
ഇതിനെ തെളിവ് ഇപ്പോഴത്തെ നോയമ്പ് സമയം കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു തരാം.
ഈ ഒരു അടിമ സ്ത്രീയിൽ ഒരു ഉടമസ്ഥന് ഒരു കുട്ടി ഉണ്ടായാൽ, ഒരു അടിമ സ്ത്രീയിൽ ഒരു ഉടമസ്ഥന് ഒരു കുട്ടി ഉണ്ടായാൽ ആ അടിമ സ്ത്രീയെ ഉടമസ്ഥൻ വിവാഹം കഴിക്കണം എന്ന ഇസ്ലാമിക നിയമത്തിന്റെ തെളിവ് നിങ്ങൾക്ക് എപ്പോ തരാൻ പറ്റും?
നോയമ്പ് സമയത്ത് കയറി ആൾക്കാർ ചോദിച്ചാലേ അത് ഞാൻ പല ഈ നോയമ്പ് കഴിഞ്ഞേ പറ്റത്തുള്ളൂ, നോയമ്പ് കഴിഞ്ഞേ പറ്റത്തുള്ളൂ.
ശരി, നോമ്പ് കഴിഞ്ഞിട്ട് നിങ്ങളെ തെളിവൊക്കെ എടുത്തിട്ട് വിളിക്കും. എനിക്കും പണിയുണ്ട്, മാർച്ചാണ്.
ആ പിന്നെ
അപ്പൊ ഞാനും നല്ല പണിയിലാണ്. എനിക്ക് നിങ്ങളെ പോലെ കുറെ തൊഴിലാളികളൊന്നുമില്ല, ഞാൻ കുറെ ഒറ്റയ്ക്ക് കുറെ പണികൾ ചെയ്യുന്ന ആളാണ്.
ഇനി വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഈ പലരും പറയുന്നത് പേന കണ്ടുപിടിച്ചിട്ടില്ല, എഴുതാൻ സംവിധാനം ഉണ്ടായിട്ടില്ല.
അതൊക്കെ വേറെ കഥകളല്ലേ. നമ്മൾ ഇതോടുകൂടി എല്ലാം അവസാനിക്കൂലേ?
അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, തെളിവ് പറയാം.
ഇതോടുകൂടി എല്ലാം അവസാനിക്കൂലേ? പിന്നെ നമുക്ക് വേറെ ഒന്നും പറയേണ്ടി പോലും ആവശ്യമില്ലല്ലോ.
ആണോ?
ആ പിന്നെന്താ, നിങ്ങൾ ഇതിന് തെളിവ് എടുത്തു കൊടുത്താൽ മതി. ഞാൻ ആ വിമർശനം തന്നെ നിർത്തും.
ആ ആ തെളിവെടുക്കാം.
പിന്നെ നമ്മൾ വേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട പോലും ആവശ്യം വരില്ല.
ഇല്ല. ആ
അപ്പം ശരി, അപ്പൊ നിങ്ങൾ നോമ്പ് കഴിഞ്ഞിട്ട് അതുമായിട്ട് വരി.
ശരി, Okay okay.
Okay.